എരഞ്ഞോളിയിൽ തെരുവ് നായയുടെ പരാക്രമം 10 പേർക്ക് കടിയേറ്റു. ചികിത്സയ്ക്കെത്തിയവരെ പഞ്ചായത്ത് പ്രസിഡന്റ് ആശുപത്രിയിലെത്തി ആശ്വസിപ്പിച്ചു. തലശ്ശേരി എരഞ്ഞോളി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അക്രമാസക്തമായി തലങ്ങും വിലങ്ങും ഓടി പരാക്രമം കാട്ടിയ തെരുവുനായ 6 വയസ്സുകാരി മുതൽ 60-കാരൻ വരെയുള്ള 10ഓളം പേരെ കടിച്ചും മാന്തിയും ആക്രമിച്ചു. കൈക്കും കാലിനും പൃഷ്ഠഭാഗങ്ങളിലും കടിയേറ്റ പരിക്കുകളുമായി 10 പേരും തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. പരിക്കേറ്റ് ആശുപത്രിയിലെത്തിയവരെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഷ സന്ദർശിച്ച് ആശ്വസിപ്പിച്ചു. പഞ്ചായത്തിൽ വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യം നിയന്ത്രിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കോവിഡിന് ശേഷമാണ് നായകൾ കൂടിയത്. ബുധനാഴ്ച രാവിലെ 8:30 മുതലാണ് വിരളി പിടിച്ചോടിയ നായ ബസ് കാത്തു നിന്നവരെയും വഴിയാത്രികരെയും വീട്ടുമുറ്റത്ത് നിന്നവരെയും ഉൾപ്പെടെ ആക്രമിച്ചത്. UKG വിദ്യാർത്ഥിനിയായ കൃഷ്ണപുരം സ്വദേശി പാർവണയെ കോറോത്ത് പീടികയ്ക്കടുത്ത് സ്കൂൾ ബസ് കാത്തു നിൽക്കുന്നതിനിടെയാണ് കടിച്ചത്. കുട്ടിക്ക് ഷോൾഡറിനും പൃഷ്ഠഭാഗത്തും ആഴത്തിൽ മുറിവേറ്റു. പാർവണയുടെ ഇളയമ്മ പ്രേമജ, ചുങ്കത്തെ വിജയൻ, ഇളയടത്തുമുക്കിലെ കണ്ണോത്ത് വലിയപറമ്പിൽ അനന്യ, പാലയാട്ടെ പത്മിനി നിവാസിൽ മഹേഷ്, ചോനാടം അണ്ടിക്കമ്പനിക്കടുത്ത കച്ചവടക്കാരൻ സുശാന്ത്, ചോനാടം വെള്ള അപ്പാർട്ട്മെന്റ് ഉടമ ജോർജ്, ചോനാടം വാഴയിൽ വീട്ടിൽ ശ്രേയ എന്നിവരാണ് ചികിത്സയിലുള്ളത്. ജോലിക്കായി ചോനാടം ഭാഗത്തെത്തിയപ്പോഴാണ് പാലയാട്ടെ മഹേഷിന് കടിയേറ്റത്. ഭയപ്പാടിലായ ദേശവാസികൾ അക്രമിയായ നായയെ പിന്നീട് തല്ലിക്കൊന്നു.
8:10-ന് ടാഗോറിലേക്കുള്ള 8:10-ന് ടാഗോർ വിദ്യാപീഠം സ്കൂളിലുള്ള എന്റെ ചെറിയ മോളെ സ്കൂളിലേക്ക് കൊണ്ടുപോയി ബസ്സിലേക്ക് വിടാൻ വേണ്ടി നടന്നു പോകുമ്പോൾ എളയടത്ത് മുക്കിന് പുറത്തെ പീടികയ്ക്ക് സമീപം നടന്നു പോകുമ്പോൾ നായ വന്ന് ഓടി കുട്ടിയെ കടിച്ചു.
ഒച്ചത്തിൽ.
അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞാനതിനെ പിന്തുടരുമ്പോൾ നായ എന്നെയും കടിച്ചു. കുട്ടിയാണെങ്കിൽ ഓടി രക്ഷപ്പെടാൻ വീട്ടിലേക്ക് ഓടുമ്പോൾ അവളെ ചന്തിക്ക് പിന്നെയും കടിച്ചു. ബഹളം വെച്ച് നാട്ടുകാർ ഓടി കൂടി രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇതിനു വേണ്ടി എന്തൊക്കെ നടപടികളുണ്ടെങ്കിലും ഉടനടി ഇപ്പോൾ തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് നടപടി എടുത്തേ പറ്റൂ. എത്രയും സാഹസപ്പെട്ടിട്ടാണ് നമ്മളീ പറയുന്നത്. ഒരു നായിനെ പോലും വെച്ചിരിക്കാൻ പാടില്ല.